വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുമ്പളം അതുപോലെ ചക്കക്കുരും വെച്ചിട്ടുള്ളൊരു കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ടിതാ ചെറിയൊരു കുമ്പള കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് ചക്കക്കുരു ആദ്യം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുമ്പളം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലിന് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ചിരങ്ങക്ക് അധികം വേവൊന്നുമില്ല, ചക്കക്കുരുവിന് അത്യാവശ്യം വേവുണ്ട്. അത് കാരണമാണ് മൂന്ന് വിസിൽ വരുന്നത് കേട്ടോ. എല്ലാം കൂടെ അതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും നമുക്കിതാ കുറച്ച് പുളി ഇതുപോലെ ഒരു വലിയ നെല്ലിക്കൻ്റെ അത്ര വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പുളി നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ചെറിയുള്ളി, മൂന്ന് വെളുത്തുള്ളി, അതുപോലെ എട്ട് ടേബിൾ സ്പൂണോളം തേങ്ങ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിൻ്റെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ചാനലിൽ കയറി വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ തേങ്ങ അതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, അര ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളൊരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരും അതുപോലെ കുമ്പളം കൂടെ എല്ലാ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞെടുത്ത പുളിവെള്ളമാണ് ഇതിലേക്ക് പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കറി ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ആദ്യം ഒഴിച്ചു കൊടുത്തു. പിന്നെ രണ്ടാമത് നമ്മൾ ഇതിലേക്ക് മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാര്യം നമുക്ക് കറി കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ അത് കാരണം കുറച്ചുകൂടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ പാകത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ കറി റെഡി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുമ്പളം അതുപോലെ ചക്കക്കുരു ഇട്ടിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.